Hello friends, NISHAGANTHIയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഗാർഡനിങ് ആയിട്ടുള്ള വീഡിയോസ് ഒന്നും ആയിട്ടല്ല കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഓർഡർ അനുസരിച്ചിട്ട് നെറ്റിപ്പട്ടം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ വർക്ക് കഴിഞ്ഞപ്പോൾ ഒന്ന് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി കേട്ടോ. പല ഇടങ്ങളിൽ നിന്നും പല രീതിയിലും നെറ്റിപ്പട്ടങ്ങൾ കിട്ടാനുണ്ട്, പല ഡിസൈൻസിൽ. അപ്പോൾ അതുപോലെ നമ്മളും ഇതാ ചെറിയ രീതിയിലൊരു യൂണിറ്റ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓർഡർ അനുസരിച്ചിട്ടാണ് നമ്മൾ പ്രധാനമായിട്ടും ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കസ്റ്റമൈസേഷനും കാര്യങ്ങളെല്ലാം നമ്മളുമായി ഷെയർ ചെയ്യാം. ഇതിപ്പോൾ നമ്മളൊരു അഞ്ചടി പട്ടാണ്, അതായത് ഉള്ളിലെ മെഷർമെൻ്റാണ് കേട്ടോ. ഈ ബീഡ്സ് വെച്ചിരിക്കുന്ന മെഷർമെൻറ്റ്സാണ് അഞ്ചടി എന്ന് പറയുന്നത്. പക്ഷേ ഇത് മൊത്തം ചെയ്ത് വന്ന് നോക്കുമ്പോൾ ഒരു അഞ്ചര ആറടിയുടെ അടുത്തൊക്കെ ലെങ്ത്ത് വന്നിട്ടുണ്ട്. നെറ്റിപ്പട്ടത്തിനകത്തെ ഓരോ ബീഡ്സിലും ഓരോ സ്ഥാനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ സപ്തഋഷികൾ, പഞ്ചഭൂതങ്ങൾ, ലക്ഷ്മി, സരസ്വതി, പാർവതി, വിശ്വാമിത്രൻ, നവഗ്രഹങ്ങൾ, അഷ്ടവസുക്കൾ, ചന്ദ്രക്കല, കുംഭകർണം, അങ്ങനെയെല്ലാം നമ്മൾ ഓരോ സ്ഥാനങ്ങളും ഇതിനകത്തുണ്ട്. അപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു വർക്ക് ചെയ്തതാണിത് കേട്ടോ. ആവശ്യക്കാരിലേക്ക് വീടുകളിലേക്കോ ക്ഷേത്രങ്ങളിലേക്കോ ഒക്കെ ആവശ്യമായിട്ടുള്ള നെറ്റിപ്പട്ടങ്ങൾ നമ്മൾ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഓരോന്നിനും ഓരോ സൈസിനും ഓരോ റേറ്റും കാര്യങ്ങളാണ് കേട്ടോ വരുന്നത്. പിന്നെ നമ്മൾ സാധാരണ ഒരു നെറ്റിപ്പട്ടം എടുത്ത് നോക്കുന്നത് പോലെ വളരെ കുറഞ്ഞ രീതിയിലല്ല കേട്ടോ ഇതിനകത്തെ ഇന്നർ ബീഡ്സ് വെച്ച് നമ്മൾ അടുക്കിയിരിക്കുന്നത്. ഏറ്റവും സൂക്ഷ്മമായിട്ട് നിങ്ങൾക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാലായിട്ട് കാണാം, അത്രയും അടുപ്പിച്ചിട്ടാണ് നമ്മളത് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നെറ്റിപ്പട്ടത്തിന് കുറച്ച് കോസ്റ്റ് കൂടി കൂടി വരും കേട്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ അടുക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ. സാധാരണ നമ്മൾ കാണുന്ന ഒട്ടുമിക്ക എല്ലാ നെറ്റിപ്പട്ടങ്ങളിലും അത്യാവശ്യം ഗ്യാപ്പ് ഇട്ടിട്ടാണ് കേട്ടോ അതിനകത്ത് ഇന്നർ ബീഡ്സ് വെക്കാറുള്ളത്. നമ്മൾ അത്രയും ഗ്യാപ്പില്ലാതെയാണ് വളരെ അടുക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിനകത്ത് ചൂരൽപ്പുളി അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ മെറ്റീരിയൽസിൻ്റെ കാര്യങ്ങൾ കൂടി വരുന്തോറും കുറച്ച് കോസ്റ്റിനകത്തും വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ എന്നിരുന്നാലും വളരെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും കൈകളിലേക്ക് നമ്മൾ ചെയ്ത് അയച്ചു തരാം. ഈ ഒരു നെറ്റിപ്പട്ടത്തിൻ്റെ വെയിറ്റ് നമ്മൾ വരുന്നത് എട്ടര ഒൻപത് കിലോയുടെ ഉള്ളിലാണ് കേട്ടോ. നമ്മൾ നല്ല രീതിയിൽ പാക്ക് ചെയ്ത് കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ എവിടേക്കും അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.